Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ക്ഷീരസംഘം ജീവനക്കാരുടെ സംഘടനയായ ആപ്കോസ് എംപ്ലോയീസ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനവും യാത്രയയപ്പും നിലമ്പൂർ ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ വർക്കി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. നിലമ്പൂർ A E A president P Sivadasan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി മനോജ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ വി പി മാനു വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കാരക്കോട് സംഘം സെക്രട്ടറി, മലബാർ മിൽമയ്ക്ക് കീഴിലുള്ള ആപ്കോസ് എംപ്ലോയീസ് വെൽഫെയർ സൊസൈറ്റി ഭരണസമിതി അംഗം എന്നീ സ്ഥാനങ്ങളിൽ നിന്നും വിരമിക്കുന്ന അസോസിയേഷൻ പ്രസിഡന്റ് പി ശിവദാസിന് യാത്രയയപ്പ് നൽകി. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ വർക്കി ജോർജ് ഉപഹാര സമർപ്പണം നടത്തി. നിലമ്പൂർ DEO Naseema, Malappuram DEO Abdul Mehroof, A E W S secretary B R Shaji, Daisy Mathai, Lissy Joseph, Sumathi M, Rajesh Kumar, Bindu Anilkumar, K Sharafuddin, A P Saithalavi, Sheena, Sheeba Hasan, C Baburaj തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president Manoj Kumar, vice president Sheeba Hasan, secretary V P Manu, joint secretary Bindu Chelakkadavu, treasurer M Rajesh Kumar, രക്ഷാധികാരി പി ശിവദാസൻ എന്നിവരെ തെരഞ്ഞെടുത്തു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.